തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരിൽ ഏറെ ആവേശത്തിലാഴ്ത്തിയ പ്രഖ്യാപനമായിരുന്നു കൂലിയുടേത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും ലഭിക്കുന്ന സ്വീകാര്യതയും വളരെ വലുതാണ്. ഇപ്പോഴിതാ രജനികാന്ത് ലോകേഷ് ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റ് പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒടിടി റിലീസുമായി ബന്ധപ്പെട്ടുള്ള വിവരമാണിപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ ഒടിടി വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. തിയേറ്ററിലെത്തി ഒരു മാസത്തിനു ശേഷം മാത്രമേ കൂലി ഒടിടിയിലെത്തുകയുള്ളൂ എന്നാണ് വിവരം. എന്നാൽ ഇതു സംബന്ധിച്ച് നിർമ്മാതാക്കളിൽ നിന്നോ മറ്റ് അണിയറ പ്രവർത്തകരിൽ നിന്നോ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അധികം വൈകാതെ തന്നെ അണിയറ പ്രവർത്തകർ ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം കൂലി'യുടെ കേരളത്തിലെ വിതരണാവകാശം HM associates Hasan Meenu സ്വന്തമാക്കി. 14 കോടി രൂപക്കാണ് ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ട്. ദേവ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ രജനികാന്ത് എത്തുന്നത്. ആമിർ ഖാൻ, നാഗാർജുന, സൗബിൻ ഷാഹിർ, സത്യരാജ്, ശ്രുതി ഹാസൻ, ഉപേന്ദ്ര എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വില്ലനായാണ് നാഗാർജുനയുടെ ചിത്രത്തിലേക്കുള്ള വരവ്. പാൻ ഇന്ത്യൻ റിലീസായെത്തുന്ന ചിത്രം ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിലെത്തുക. അനിരുദ്ധ രവിചന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ഓഗസ്റ്റ് 2-നാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുക. ഇതിനോടകം തന്നെ ചിത്രത്തിലെ രണ്ട് പാട്ടുകൾ പുറത്തുവന്നിരുന്നു. ചിക്കിഡു, മോണിക്ക എന്നീ ഗാനങ്ങൾ യൂട്യൂബ് ട്രെൻഡിങ്ങിലും ഇടം നേടിയിരുന്നു. ഓഗസ്റ്റ് ആദ്യ വാരം തന്നെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചും നടക്കും.